ലോകാത്ഭുതങ്ങളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ശിവക്ഷേത്രത്തിലേക്ക് എല്ലാ Devalokamm പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ chenkal ഗ്രാമപഞ്ചായത്തിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ ശിവക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് അവിടുത്തെ ശിവലിംഗം തന്നെയാണ്. ഏകദേശം നൂറ്റി പതിനൊന്നടി ഉയരം വരുന്ന ഈ ശിവലിംഗത്തിന് ഏഴ് നിലകളും അവയിലോരോന്നിലുമായി നിരവധി ദേവതാ പ്രതിഷ്ഠകളും കാണാം. ഏറ്റവും താഴെ നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജകൾ നടത്താനുള്ള സൗകര്യങ്ങളുമുണ്ട്. അതുകൂടാതെ മറ്റൊരു മഹാത്ഭുതവും ഇവിടെയുണ്ട്. എന്തെന്നാൽ ആ ശിവലിംഗത്തിലൂടെയോ നമുക്ക് ഹനുമാൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഒരു കവാടവും ഇവിടെ നൽകിയിട്ടുണ്ട്. അതും ലോക പ്രശസ്തം തന്നെയാണ്. എന്തെന്നാൽ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിഷ്ഠയും ഇവിടെ തന്നെയാണ് ഉള്ളത്. ശിവന് വിഗ്രഹപ്രതിഷ്ഠയുള്ള ലോകത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന് എന്ന നിലയിലും ശ്രദ്ധേയമാണ് ഈ ക്ഷേത്രം. അതുകൂടാതെ ഇവിടെ മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠയും ഗംഗാജലം നിറഞ്ഞു നിൽക്കുന്ന കിണർ, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെയും മാതൃകകൾ തുടങ്ങിയ ഒരുപാട് ആകർഷണങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട്. അതുകൊണ്ടാണിത് ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു വരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു നൽകുക. എന്തെന്നാൽ അവർക്ക് ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലും ഇതിലൂടെ ഭഗവാനെ കണ്ട് അവർക്കും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാവാൻ സാധിക്കും. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് ഭാരവാഹി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇവിടെ മഹാരുദ്രയജ്ഞം നടന്നു വരുന്നു. അതിൻ്റെ വീഡിയോകളാണ് നിങ്ങൾ മുൻപ് കണ്ടത്. ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഒരുപാട് ഭക്തന്മാർ എത്തുന്നു. തിരുവനന്തപുരത്തെ നാല് പ്രധാന ശിവക്ഷേത്രങ്ങളിലെ ഒന്നാമത്തേതാണിത്. ഇനി മൂന്ന് ശിവക്ഷേത്രങ്ങളും കൂടിയുണ്ട്, അത് കൂടി കാണുക. അറബിക്കടലിന് മുന്നിലെ ചക്രവാളം, അതിനു മുകളിൽ നീലാകാശം, അതിനു മുന്നിലായി കേരളത്തിലെ ഏറ്റവും വലിയ ശിവഭഗവാന്റെ പ്രതിഷ്ഠ. ഇതെവിടെയാണെന്നല്ലേ? ഇത് തിരുവനന്തപുരം ജില്ലയിൽ ആഴിമല എന്ന സ്ഥലത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ശിവശില്പമാണ്. ലോകത്തിലെ വിനോദസഞ്ചാര ഭൂപടങ്ങളിൽ ഒന്നാണ് ഈ ആഴിമല. ഇവിടെ വിനോദസഞ്ചാരികൾ ഒരുപാട് എത്താറുണ്ട്. ക്ഷേത്രവും അതിന് പിന്നിലായുള്ള സമുദ്രവും വളരെ അതിമനോഹാരിത നൽകുന്നു. ഈ വിഗ്രഹം പൂർത്തിയാക്കാൻ ഏകദേശം ആറ് വർഷത്തോളം എടുത്താണ് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിനു പുറത്തായിട്ട് നാഗരാജാവ് നാഗയക്ഷിയമ്മയും. അതുകൂടാതെ പുത്രപൗത്ര ഭാഗ്യത്തിനായിട്ടുള്ള തൊട്ടിൽ കെട്ടുന്ന ചടങ്ങും ഇവിടെയുണ്ട്. ചക്രവാള സൂര്യൻ അസ്തമയത്തിലേക്ക് പോകുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഓം നമഃ ശിവായ. ജലാശയത്തിനുള്ളിൽ കുടികൊള്ളുന്ന ശിവഭഗവാനെ കണ്ടിട്ടുള്ളോ? എന്നാൽ ഇതാ കണ്ടോളൂ. ഇത് തിരുവനന്തപുരം കന്യാകുമാരി തമിഴ്നാട് ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് ശ്രീ സാംബസദാശിവ ക്ഷേത്രം. ചിതറാൽ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ബസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാനം. ഈ ക്ഷേത്രത്തിൽ നടന്ന രുദ്ര ഏകാദശിനി പ്രത്യേക പൂജയുടെ വീഡിയോയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. രുദ്ര ഏകാദശിനി എന്നാൽ പതിനൊന്ന് ബ്രാഹ്മണർ പതിനൊന്ന് പ്രാവശ്യം രുദ്രവും ചമകവും ജപം ചെയ്ത് പതിനൊന്ന് കലശങ്ങളിൽ ജപം ചെയ്ത ശേഷം ആ കലശങ്ങൾ അവസാനം ശിവഭഗവാന് അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ്. ഇതിന് ശേഷം ഒരു ചമകഹോമം കൂടി ഉണ്ടായിരിക്കും. ചമകഹോമമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ശിവഭഗവാന്റെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഇത് ചെയ്തു വരുന്നു. ഇനി അടുത്തത് നാലാമത്തെ ശിവക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നീറമൺകര എന്ന സ്ഥലത്താണ്. ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഒരു വലിയ കുളമുണ്ട്. കുളം കടന്നു വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ളത്. അതിവിശാലമായ ഒരുപാട് മരങ്ങളോട് കൂടിയതുമായ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. യൂക്കോ ബാങ്കിൻ്റെ എതിർവശത്തായിട്ടാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നീറമൺകര എൻ എച്ച് അറുപത്താറിൽ നിന്നും നടന്നു വരുവാനുള്ള ദൂരം മാത്രമേ ഈ ക്ഷേത്രത്തിലുള്ളൂ. തമ്പാനൂർ ബസ് റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറിയാണ് ഈ ശിവസന്നിധി സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ ശിവനെ കൂടാതെ മഹാവിഷ്ണുവും നാഗരാജാവും അയ്യപ്പനും എല്ലാം കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൻ്റെ ഈ കാണുന്നതാണ് വിഷ്ണു ഭഗവാന്റെ സന്നിധി. ഒരു നന്ദിദേവനെ കടന്നു വേണം നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടിമരം ഇല്ല എന്നുള്ളതാണ്. ധ്വജപ്രതിഷ്ഠ ഇല്ലാത്ത ഒരു ശിവക്ഷേത്രമാണ് ഈ നീറമൺകര ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു എടുത്തു പറയാവുന്ന പ്രത്യേകത എന്തെന്നാൽ ഈ ക്ഷേത്രം പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രമാണ്. അതിനാൽ ഈ ക്ഷേത്രം അതിപുരാതനവും ഏകദേശം നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. അതിനാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കേരള പ്രാചീന സ്മാരക പുരാവസ്തു സങ്കേത വിഭാഗത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്തു വരുന്നത്. ഇത് ക്ഷേത്രത്തിന് പുറത്തെ അയ്യപ്പ സന്നിധിയാണ്. ഈ മണ്ഡലകാലങ്ങളിൽ ഇവിടെ അയ്യപ്പ ഭക്തന്മാർ ഒരുപാട് എത്താറുണ്ട്. ഇത് ക്ഷേത്രത്തിന് പുറത്തുള്ള നാഗരാജാവും നാഗയക്ഷിയമ്മയും. ഇവിടെ ആയില്യ നാളിൽ നാഗർപൂജ നടന്നു വരുന്നു. ഇത് ക്ഷേത്രത്തിലേക്ക് പൂജാ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു കടയും ഈ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുണ്ട്. അതിവിശാലമായ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും ക്ഷേത്രത്തിന് വെളിയിലായിട്ടുണ്ട്. നാല് ശിവക്ഷേത്രങ്ങളിലും സന്ദർശിച്ച് സായുജ്യമടഞ്ഞതിന് നന്ദി. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.